ഏറെ പ്രശസ്തമായ അന്താരാഷ്ട്ര യാത്രാ മാഗസിൻ ലോൺലി പ്ലാനറ്റിന്റെ ഈ വർഷത്തെ മികച്ച 25 യാത്രാനുഭവങ്ങളിൽ കേരളത്തിന്റെ തനത് ഭക്ഷണ വിഭവങ്ങൾ ഇടം പിടിച്ചതായുള്ള വാർത്ത വന്നത് പോയ മാസത്തിലാണ്. വൈവിധ്യം നിറഞ്ഞ നമ്മുടെ രുചിക്കൂട്ടുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളെ കേരളത്തിലേക്ക് ആകർഷിക്കാറുണ്ടെന്നത് വാസ്തവം തന്നെയാണ്. വാഴയിലയിൽ വിളമ്പുന്ന പരമ്പരാഗത സദ്യ മുതൽ കടൽ വിഭവങ്ങൾ വരെ നീളുന്ന നിരവധി വിഭവങ്ങളെക്കുറിച്ച് മാഗസിൻ പരാമർശിക്കുന്നുണ്ട്. ഇവരുടെ പട്ടികയിൽ ഇടം നേടിയ ഏക ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ് എന്നതാണ് എടുത്തു പറയേണ്ടത്. ഭക്ഷണപ്രേമികളുടെ പറുദീസയായി കേരളം ഇതിനകം മാറിയിട്ടുണ്ടെന്ന് മാഗസിൻ ചൂണ്ടിക്കാണിക്കുന്നു. ലോകത്തെ ഒട്ടുമിക്ക ഇന്ത്യൻ ഭക്ഷണശാലകളിലും Kerala വിഭവങ്ങൾക്ക് പ്രത്യേക സ്ഥാനമുണ്ടെന്നും lonely planet പറയുന്നു. സുഗന്ധദ്രവ്യങ്ങൾ ഉൾപ്പെടെ പ്രകൃതി വിഭവങ്ങളുടെ കലവറയാണ് കേരളം. സുഗന്ധദ്രവ്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള പാചക രീതികളടക്കം തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെട്ട പരമ്പരാഗത പാചകക്കൂട്ടുകൾ നമുക്കുണ്ട്. ഓരോ പ്രദേശത്തിനും വ്യത്യസ്തമായ രുചികൾ പരിചയപ്പെടുത്താനുമുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളെ കേരളത്തിലേക്ക് ആകർഷിക്കുന്നതിൽ പ്രധാന ഘടകമായി നമ്മുടെ ഭക്ഷണ വിഭവങ്ങൾ മാറിയിട്ടുമുണ്ട്. സംസ്ഥാനത്ത് ടൂറിസം വികസനത്തിന് ലഭിക്കുന്ന സാധ്യതകളിലൊന്നായാണ് ഇതിനെ കണക്കിലെടുക്കേണ്ടത്. ലോൺലി പ്ലാനറ്റിന്റെ യാത്രാനുഭവങ്ങളിൽ ഇടം പിടിച്ചതിന് പിന്നാലെയാണ് ലോകത്തിലെ മുൻനിര യാത്രാ പ്ലാറ്റ്ഫോമുകളിലൊന്നായ Booking.comന്റെ ലിസ്റ്റിലും കേരളം കയറിയത്. 2026-ൽ നിർബന്ധമായും സന്ദർശിക്കേണ്ട യാത്രാ കേന്ദ്രങ്ങളുടെ പട്ടികയിൽ kochi ഇടം പിടിച്ചിരിക്കുകയാണ്. പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ ഏക ഡെസ്റ്റിനേഷനാണ് kochi എന്ന് പറയുമ്പോൾ അതിന്റെ പ്രാധാന്യവും വ്യക്തമാവും. 10 ലോകോത്തര ഡെസ്റ്റിനേഷനുകളുടെ പട്ടികയാണ് ആംസ്റ്റർഡാം ആസ്ഥാനമായ Booking.com തയ്യാറാക്കിയത്. വിയറ്റ്നാം, സ്പെയിൻ, കൊളംബിയ, ചൈന, ബ്രസീൽ, ഓസ്ട്രേലിയ, ജർമനി, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലെ ഹോട്ട്സ്പോട്ടുകൾക്കൊപ്പമാണ് kochi യും ഇടം പിടിച്ചത്. മലബാറിലെയും തെക്കൻ മേഖലയിലെയും പാചക വൈവിധ്യത്തെക്കുറിച്ച് പറയുന്ന ലോൺലി പ്ലാനറ്റും kochi യുടെ സവിശേഷതകൾ എടുത്തു പറഞ്ഞിട്ടുണ്ടെന്നത് ഇതിനൊപ്പം കാണണം. kochi യിലെ പാചക പാരമ്പര്യം സാംസ്കാരിക വൈവിധ്യത്തിന്റെ ഉദാഹരണമാണെന്നാണ് Booking.com ചൂണ്ടിക്കാണിക്കുന്നത്. അതിനൊപ്പം ദക്ഷിണേന്ത്യയുടെ സാംസ്കാരിക പൈതൃകവും പ്രകൃതി സൗന്ദര്യവും ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കുന്ന പ്രദേശമാണ് kochi എന്നും അവർ പറയുന്നു. വിദേശ സഞ്ചാരികളെ ആകർഷിക്കാനുതകുന്ന നിരവധി സവിശേഷതകൾ kochi ക്കുണ്ട്. ചൈനീസ് വലകൾ, പൈതൃകം നിറഞ്ഞ കച്ചവട കേന്ദ്രങ്ങൾ എന്നിവ അന്താരാഷ്ട്ര സഞ്ചാരികൾക്ക് വേറിട്ട അനുഭവം പ്രദാനം ചെയ്യുമെന്ന് Booking.com വിലയിരുത്തുന്നു. വാസ്തുശില്പചാരുതയും ആധുനിക ആർട്ട് കഫേകളും ഒത്തുചേരുന്ന നഗരം കൂടിയാണ് kochi. Kochi മുസിരിസ് ബിനാലെ പോലുള്ള ലോകോത്തര പരിപാടികളും ഈ പ്രദേശത്തിന്റെ ആകർഷണമാണ്. നൂറ്റാണ്ടുകളായുള്ള ആഗോള വ്യാപാരവും സാംസ്കാരിക കൈമാറ്റവും kochi യെ രൂപപ്പെടുത്തുന്നതിൽ പങ്കുവഹിച്ചു. സംസ്ഥാന സർക്കാർ ടൂറിസത്തിന് വേണ്ടി ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ തന്നെയാണ് ഏറ്റവും അധികം നേട്ടങ്ങളിലേക്ക് നമ്മുടെ ടൂറിസം മേഖലയെ കൈപിടിച്ചുയർത്തിയത്.
ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രത്യേക ഇടപെടലുകളിലും പറയാതെ വയ്യ. അദ്ദേഹം ടൂറിസം വകുപ്പിന്റെ ചുമതല ഏറ്റെടുത്തതിന് പിന്നാലെ സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളായിരുന്നു കാഴ്ചവെച്ചത്. ആളും ആരവുമില്ലാതിരുന്ന കേരളത്തിന്റെ ടൂറിസം കേന്ദ്രങ്ങളിലെല്ലാം അത്യാധുനിക സംവിധാനങ്ങൾ കൊണ്ടുവന്നത് റിയാസിന്റെ നേതൃത്വത്തിലാണ്. ഇന്നിപ്പോൾ ലോക ഭൂപടത്തിൽ പോലും കേരളം പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിയിട്ടുണ്ടെങ്കിൽ ഇടത് സർക്കാരിന്റെ ഇച്ഛാശക്തിയെ എത്ര പ്രശംസിച്ചാലും മതിയാകില്ല.